ഹരി ഓം നാരായണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. നന്ദനം വസുദേവസ്യ നന്ദഗോപസ്യ നന്ദനം യശോദാനന്ദനം വന്ദേ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഓം നമോ ഭഗവതേ വാസുദേവായ. പരമാത്മാവായിടും ബ്രഹ്മത്തിൻ ലക്ഷണങ്ങൾ പരിചിൽ പരകെന്നു മന്നവനപേക്ഷിച്ചാൻ. പിപ്പലായനനതു കേട്ടുടനരുൾ ചെയ്തു ചിൽപ്രകാശമാം ബ്രഹ്മലക്ഷണം വഴിപോലെ ഉദ്ഭവസ്ഥിതി സംഹാരങ്ങൾക്കു കാരണമായി നിൽപ്പതുമഹേതുവായുള്ളതും ബ്രഹ്മം തന്നെ. അവസ്ഥാത്രയത്തിലും ദേഹേന്ദ്രിയങ്ങളിലും ജീവനായി നിന്നു വിചേഷ്ടിപ്പതും പരബ്രഹ്മം. ത്രിഗുണങ്ങളിൽ പരിപൂർണമായി സൂത്രാത്മാവായി വിഗതമഹത്തത്വാഹങ്കാരതത്വങ്ങളും എല്ലാമേ താനായതിൻ ചൈതന്യമാകുന്നതും എല്ലാ വസ്തുവിൻ മൂലമായതും ബ്രഹ്മം തന്നെ. സത്തിനും അസത്തിനും പരമായിരിക്കുന്ന നിത്യമാം പരമതു ബ്രഹ്മമെന്നറിഞ്ഞാലും. ആദിത്യൻ ലോകങ്ങളെ ചേഷ്ടിപ്പിച്ചതുകളിൽ ആദിത്യൻ തന്നെ എങ്ങും ശോഭിച്ചു നിബന്ധനായി ലോകകർമ്മങ്ങൾക്കെല്ലാം സാക്ഷിയായി നിൽക്കും പോലെ ഏകമായി സർവത്തിനും കാരണം ബ്രഹ്മം തന്നെ. സഗുണമായും പിന്നെ നിർഗുണമായും തഥാ സഗുണ നിർഗുണങ്ങളിൽ അല്ലെന്നുള്ളതും ബ്രഹ്മം. ഇങ്ങനെ ബ്രഹ്മസൂക്ഷ്മം കേട്ടൊരു വിദേഹനും മംഗലഭഗവാൻ തൻ്റെ പൂജയെ കേൾപ്പിക്കെന്നാൻ. ഇത്തരം നൃപവാക്യം കേട്ടുടനാവിർഹോത്രൻ ഉത്തമനായ നൃപൻ തന്നോടു ചൊല്ലിയിടിനാൻ. മുന്നമങ്ങൊര മുനിപുത്രനു വിഷ്ണുപൂജ നന്നായുട്ടുപദേശിച്ചിടിനാനതു ഞാനും.
ഇന്നുപദേശിച്ചിടാം കേട്ടുകൊണ്ടാലുമെങ്കിൽ നന്നായി വിചാരിക്കിൽ കർമ്മവും അകർമ്മവും പിന്നേതു വികർമ്മവുമെന്നിവ മൂന്നു വിധി നന്നായിട്ടിരിക്കുന്ന പരമാത്മനിവേദ ഭിന്ന കൽപ്പനയെല്ലാം ലൗകിക പൂർവപക്ഷം ചൊന്നതുകൊണ്ടു വിദ്വാൻമാരൊക്കെ മോഹിക്കുന്നു. ആയതങ്ങ പരോക്ഷവിധി ബോധിക്കുന്നേരം പോയിടും പരോക്ഷമായുള്ളോരു വേദവിധി. അജ്ഞാനി ജനങ്ങൾക്കു ദോഷകർമ്മങ്ങൾ നീക്കി വിജ്ഞാനം വരുത്തുവാൻ വിധിച്ചു സൽക്കർമ്മങ്ങൾ അജ്ഞാനി ജിതേന്ദ്രിയനായിട്ടു ദോഷകർമ്മം പ്രജ്ഞാനം കൊണ്ടു നീക്കി നിഷ്കാമ സൽക്കർമ്മങ്ങൾ ഈശ്വരാർപ്പണം ചെയ്തു മാനസശുദ്ധിയോടും ഈശ്വരാനുഗ്രഹേണ സദ്ഗുരു ലഭിച്ചുടൻ ശാസ്ത്ര പാഠാർത്ഥഗ്രഹണം ചെയ്തു ഗുരുതത്വം ഓർത്തു വൈഷ്ണവ പൂജ ചെയ്യേണം വഴി പോലെ. മാനസശുദ്ധ്യാ സമുഖാസനസ്ഥിതനായി ധ്യാനാദ്യ അഷ്ടാംഗയോഗാൽ ദേഹശുദ്ധിയും ചെയ്തു അംഗന്യാസങ്ങൾ ചെയ്തു പവിത്രം ധരിച്ചധ മംഗല്യക്ഷിത്യാത്മലിംഗങ്ങളെ കൽപ്പിച്ചുടൻ പാദ്യാർഘ്യാദികളുപചരിച്ചു സമബുദ്ധ്യാ സാധ്യമായുള്ളോരുപചാരം കൊണ്ടലംകൃത്യ മൂലമന്ത്രവും ചിത്തേ ധ്യാനിച്ചു സാംഗോപാംഗപാലനമൂർത്തികളെ മൂലമന്ത്രേണ തഥാ. പിന്നെയും സ്നാനവസ്ത്രാഭരണാദികളാലും വന്ദിതാനന്ദത്തോടെ ജലഗന്ധാദി കൊണ്ടും ഈവണ്ണം പാർഷദന്മാരോടു കൂട്ടിയിടുന്നൊരു ദേവൻ കേവലം സർവവ്യാപ്തനാകുന്ന വിഷ്ണു ദേവനെ പൂജിച്ചുടൻ കീർത്തിച്ചു വഴി പോലെ സേവിച്ചു പിന്നെ ശിരസിങ്കലുദ്വസിപ്പിക്ക. ഇത്തം മാനസത്തിലും അപ്പിലും അഗ്നിയിലും നിത്യനായി ഈശ്വരനായിടുന്നോരാത്മാവിനെ നിത്യവും ഭക്തിയോടെ പൂജിച്ചിടുന്നവർക്കു സത്വരം മുക്തിപദം സിദ്ധിക്കുമസംശയം. ഇങ്ങനെ കേട്ട നേരം മംഗലനായ നൃപൻ തിങ്ങിനോരാനന്ദത്താൽ പിന്നെയും ചോദ്യം ചെയ്തു. മന്നിടത്തിങ്കൽ പരബ്രഹ്മമാം പരമാത്മാവന്നവതരിച്ചൊരു മൂർത്തിഭേദങ്ങളെല്ലാം ക്രമത്താൽ കേൾപ്പിക്കേണമെന്നു കേട്ടൊരു മുനി ദ്രമിഡനതു നേരത്തീവണ്ണമരുൾ ചെയ്തു. അനന്തഗുണവാനാമവൻ തൻ ഗുണങ്ങളെ മനസ്സാൽ അനുക്രമിക്കണമെന്നിച്ഛയോടും അജ്ഞാനിയായ പുമാൻ ഭൂമി തൻ രേണുക്കളെ പ്രജ്ഞയാലെണ്ണിക്കഴിച്ചിടാമെന്നതുപോലെ ശ്രീനാരായണസ്വാമി തന്നെ അവതാരം മാനസേ ചിന്തിച്ചാലൊടുക്കമില്ല താനും. എങ്കിലും നിന്റെ ചോദ്യം കൊണ്ടു ഞാൻ ചുരുക്കമായി ശങ്ക പോവതിനിപ്പോൾ ഒട്ടൊട്ടു ചൊല്ലാമല്ലോ. അഖിലശക്തിധാമമയമാം ബ്രഹ്മത്തിൽ നിന്നഖണ്ഡാത്മനാ സൃഷ്ടമായുള്ള പഞ്ചഭൂതം തന്നിലുണ്ടായി വിരാൾ പുരുഷൻ പണ്ടേയതിൽ നിന്നുളവായി മഹാപുരുഷൻ നാരായണൻ സാത്വിക ഗുണാശ്രയനായിട്ടു ലോകത്തിങ്കൽ സത്വര രക്ഷണത്തിനായി അറികധാത്രീപദേ തന്നംശമാകുന്നതു ദേഹങ്ങളിന്ദ്രിയങ്ങൾ. അന്നവാഹനൻ രജോ ഗുണസംഭൂതനായി ഇഷ്ടപങ്ങളെയെല്ലാം തൽക്കർമ്മഭേദം പോലെ സൃഷ്ടിച്ചിടുന്നു രുദ്രൻ താമസോദ്ഭൂതനായി ലോകസംഹാരം ചെയ്തിടുന്നിതു ജഗന്നാഥൻ. ദക്ഷപുത്രിയിൽ പണ്ടു വിഷ്ണു താൻ ജനിച്ചിതു ദക്ഷരാം നരനാരായണന്മാരായി മുന്നം. ദക്ഷപുത്രിയാം മൂർത്തി താനും ധർമ്മനുമായി സാക്ഷാൽ നിർമ്മലയജ്ഞം ചെയ്തതു മൂലമായി നരനാരായണന്മാർ പുത്രരായുദ്ഭവിച്ചു ധരണി തന്നിൽ തപം ചെയ്തിതു നിഷ്കാമരായി. നിഷ്കാമ കർമ്മ തപോബലത്തെ കേട്ടീന്ദ്രനു മുൾക്കാമ്പിൽ ഭീതനായി തന്നുട പദഭ്രംശാൽ ആയതുമൂലം നാരായണന്റെ തപോവിഘ്നം ചെയ്വതിനായി ഗന്ധർവാപ്സരസാദികളെ അയച്ചിതപ്പോൾ ശക്രനതിനെ ആദിദേവൻ ഗ്രഹിച്ചു ദേവാദികളോടരുൾ ചെയ്തു വിഭൂ. നിഷ്കാമകർമ്മ തപോബലത്തെ നശിപ്പിപ്പാനുൾക്കാമ്പിൽ നിരൂപിച്ചാൽ സാധ്യമല്ലൊരുവർക്കും. കാമകർമ്മമാം തപോബലത്തെ കാമങ്ങളായി കാമികളായുള്ളോർക്കു പോക്കിടാമറിഞ്ഞാലും ഇത്തം ശ്രീനാരായണൻ അരുളി ചെയ്ത നേരം ചിത്തത്തിൽ ലജ്ജ പൂണ്ടു കാമദേവാദികളും നമിച്ചു ചൊന്നാരവർ. നിൻ തിരുവടിയുടെ പാദത്തെ ലംഘിപ്പതാർ സന്തതം തൊൽപാദത്തെ ഞങ്ങൾ സേവിക്ക മൂലം സ്വർഗത്തിൽ വാണു തങ്ങൾ തങ്ങൾ തൻ ഫലഭോഗമൊക്കെയും അനുഭവിച്ചിരിപ്പൂ തൊൽകൃപയാ. ക്ഷുതൃഷ്ണവായുലിംഗാദീന്ദ്രിയങ്ങളോ ആയുള്ളോരബ്ധിയെ കടന്നിട്ടു ക്രോധികളായി ചിലർ വിഫലമായ കാമകോപഗോഷ്പദജലേ സഫലമെന്നി മുങ്ങി തപസ്സും നശിക്കുന്നു ദുശ്ചരം ഭഗവാനേ.
ഇങ്ങനെ വിബുധന്മാർ വാഴ്ത്തി നിൽക്കുന്ന നേരം മംഗളരൂപകളാം ദേവസ്ത്രീ ജനങ്ങളെ ദേവകൾ കണ്ടു രൂപലാവണ്യമാല്യഗന്ധലേപനാദികൾ കൊണ്ടു മോഹിച്ചിതതു നേരം. അവരോടൊരുത്തിയെ വരിപ്പിനെന്നു പറഞ്ഞവർക്കു സുവർണാദി സ്വർണഭൂഷണം നൽകി അയച്ചിതതു നേരം അവരും ഭഗവാനെ നയത്താൽ വീണു കുമ്പിട്ടുർവശിയോടുകൂടി സ്വർഗത്തെ പ്രവേശിച്ചു. ശ്രീനാരായണ ബലം ശക്രനോടറിയിച്ചു. ശക്രനും വിസ്മയിച്ചു. ധന്യനാം നാരായണനീ വണ്ണം ജയിച്ചിട്ടു സംന്യാസം ചെയ്തു ലോകെ സഞ്ചാരം ചെയ്തു. പിന്നെ ധന്യനാം ജഗൽപതി വൃത്രനെ കൊന്നിടുവാനിന്ദ്രബന്ധുവായതും ഗരുഡൻ ദേവേന്ദ്രനോടുന്നത യുദ്ധം ചെയ്തു ജയിച്ചു പോരും നേരം മാർഗത്തിൽ പ്രത്യക്ഷനായി ഗരുഡം വരി വരിച്ചതും സദ്ഗുണകപിലനാകുന്നതും വിഷ്ണുംശമാം. ശ്രീമാനാം സനൽകുമാരൻ മുനിചോദ്യത്തിനാൽ കോമളഹംസമായാൻ ബ്രഹ്മനു സഹായമായി ഋഷഭനൃപൻ ദത്താത്രേയനും സ്വയംഭുവൻ ഋഷിയാം നാരദനും വാമനൻ പ്രഹ്ലാദനും ശേഷനും ഗരുഡനും ഇന്ദ്രനും സൂര്യൻ താനും ദോഷമാനസമുഖി ശചിയും ഉർവശിയും മറ്റുള്ള അപ്സര സ്ത്രീവർഗവും കൽപ്പകവും ഉത്തമധന്വന്തരിയായതും വിഷ്ണുംശം കേൾ. മത്സ്യമായി കമഠമായി സൂകരമൂർത്തിയായി ചിത്സ്വരൂപകൻ നരസിംഹമായി ജനിച്ചതും മോഹിനീരൂപമായി പക്ഷിരൂപവുമായി മോഹനരൂപന്മാരാം കൃഷ്ണരാമന്മാരുമായി രാമനായി കാർത്തവീര്യാർജുനനെ വധിച്ചതും രാമനായി ദശരഥപുത്രനായി ജനിച്ചതും കേവലം ബുദ്ധനായും കൽക്കിയായി ജനിപ്പതും ഏവം വിഷ്ണു തന്നംശോദ്ഭവന്മാരറിഞ്ഞാലും ലോകേഷു വിഷ്ണുവംശോദ്ഭവന്മാരായുള്ളോരേ ഏകദേശമായൊട്ടൊട്ടിങ്ങനെ പറഞ്ഞിതു. ബ്രഹ്മാവാദികൾ ബ്രഹ്മവാദികൾ ദേവമാനുഷരാക്ഷസരും ഇമ്മഹീവാസ സർവജന്തുവർഗവും പിന്നെ ലോകങ്ങളലോകങ്ങൾ സർവവും വഴി പോലെ ആകുന്നതെന്നുമറിഞ്ഞിടുക വഴി പോലെ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ശ്രീഹരയേ നമഃ. ഹരി ഓം.